ഛത്തീസ്ഗഢിൽ ജയിലിൽ കഴിഞ്ഞ രണ്ട് മലയാളി കന്യാസ്ത്രീകളും മോചിതരായി. അറസ്റ്റിലായ ഒമ്പതാം ദിവസമാണ് ഇവർ മോചിതരാവുന്നത്. കന്യാസ്ത്രീകളും സഭാ പ്രതിനിധികളും ജയിലിന് മുന്നിലെത്തി ഇവരെ സ്വീകരിച്ചു. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനൊപ്പം കന്യാസ്ത്രീകൾ കാറിൽ കയറി കോൺവെന്റിലേക്ക് പോയി. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, ഒമ്പതാം ദിവസം അറസ്റ്റിലായതിനു ശേഷം ഒമ്പതാം ദിവസമാണ് രണ്ട് കന്യാസ്ത്രീകൾക്കും ജാമ്യം ലഭിച്ചിരിക്കുന്നത്. നോക്കൂ, ഇപ്പോൾ മോചിതരായ കന്യാസ്ത്രീകളെ സ്വീകരിക്കാൻ ജയിലിന് പുറത്ത് BJPയുടെയും അതുപോലെ UDFിന്റെയും LDFിന്റെയും ഒക്കെ നേതാക്കന്മാർ എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ നമുക്കറിയാം, ലഡു വിതരണവുമായി LDFിന്റെയും UDFിന്റെയും ജനപ്രതിനിധികൾ ഒരു മത്സരം പോലെ അവിടെ ഉണ്ടായിരുന്നു, ജയിലിന് മുന്നിൽ ഉണ്ടായിരുന്നു. ഇപ്പം നോക്കൂ, ഇവിടെ ഇവരൊക്കെ നടത്തിയ വ്യാജ പ്രചരണങ്ങൾ അതെല്ലാം ഇപ്പോൾ ഈ ജയിൽ മോചനത്തിലൂടെ ഇല്ലാതായിരിക്കുകയല്ലേ. ഉപാധികളോടെയാണ് ജാമ്യമെങ്കിലും വളരെ ലളിതമായിട്ടുള്ള ഉപാധികളാണ് കോടതി വെച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അതുപോലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും ഇടപെടലിനെ തുടർന്ന് തന്നെയല്ലേ വളരെ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തപ്പെട്ടിട്ടും ഈ രണ്ട് കന്യാസ്ത്രീകൾക്കും ജാമ്യം ലഭിക്കാൻ ഇടയാക്കിയത്.
അനിൽ നമ്പ്യാർ, നിലവിൽ ഈ UDFന്റെയോ LDFന്റെയോ MP-മാർക്കോ നേതാക്കൾക്കോ അല്ലെങ്കിൽ പല ആളുകൾക്കും ഈ വാർത്ത കാണുന്ന ആളുകൾക്കോ ബോധ്യപ്പെട്ടില്ല എങ്കിൽ കൂടിയും മതമേലധ്യക്ഷന്മാർക്കും മോചിതരായ കന്യാസ്ത്രീകൾക്കും ഈ കേസിന് ചുക്കാൻ പിടിച്ച അവരുടെ ബന്ധുക്കൾക്കും ഒരു കാര്യം 100% ഉറപ്പാണ്. അതായത് രാജീവ് ചന്ദ്രശേഖർ ഇല്ലായിരുന്നെങ്കിൽ, അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ഇടപെടൽ ഇല്ലായിരുന്നെങ്കിൽ പുറത്തിറങ്ങുക എന്നുള്ളത് ഒരു കാരണവശാലും നടക്കുന്ന കാര്യമല്ല എന്നുള്ളതാണ്. കാരണം ചുമത്തിയിരുന്നത് 143 ആണ്, human traffiking ആണ്, NIA പരിഗണിക്കേണ്ട കേസാണ്. ഇതിനു മുൻപ് എൻ്റെ ഒരു പരിചയത്തിലെങ്ങും, എൻ്റെ ഒരു വാർത്താ കാലത്തെ പരിചയത്തിലെങ്ങും ഈ 143 ചാർജ് ചെയ്ത് 9 ദിവസത്തിനകം ജയിൽ മോചിതരായ ചരിത്രം നമുക്ക് കേൾക്കാൻ കഴിയും. ഇപ്പോൾ അവർ ജയിൽ മോചിതരായിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർ റായ്പൂരിലെ ബിഷപ്പ് ഹൗസിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ജയിൽ മോചിതരായി അവർ പുറത്തേക്ക് നീങ്ങുന്നു.
ശ്രീകാന്ത്, ഈ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള കോടതിയുടെ ഉത്തരവിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും നിരീക്ഷണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? ജാമ്യ വ്യവസ്ഥകൾ ഉണ്ട്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ കർശനമായിട്ടുള്ള ഉപാധികളല്ല, വളരെ ലളിതമായിട്ടുള്ള ഉപാധികളാണ്. 50,000 രൂപയുടെ ബോണ്ട്, 2 ആൾജാമ്യം, മാത്രമല്ല ഇവരുടെ പാസ്പോർട്ട് അത് കോടതിയിൽ സമർപ്പിക്കണം, ഹാജരാക്കണം.
ഇതിനപ്പുറത്തേക്ക് കോടതിയുടെ നിരീക്ഷണങ്ങൾ ഉണ്ടോ? ആ ഉത്തരവ് കയ്യിൽ കിട്ടിയോ? കോടതിയുടെ ഉത്തരവ് കയ്യിൽ കിട്ടിയോ? അതിൽ കോടതിയുടേതായിട്ടുള്ള പ്രത്യേക നിരീക്ഷണങ്ങൾ വല്ലതും ഉണ്ടോ? ശ്രീകാന്തിലേക്ക് തിരിച്ചു വരാം. ജാമ്യം ലഭിച്ചതോടെ ഛത്തീസ്ഗഡിൽ ജയിലിൽ കഴിഞ്ഞ രണ്ട് മലയാളി കന്യാസ്ത്രീകളും മോചിതരായി. അറസ്റ്റിലായതിൻ്റെ 9-ാം ദിവസമാണ് ഇരുവർക്കും മോചനം സാധ്യമായത്. കന്യാസ്ത്രീകളും സഭാപ്രതിനിധികളും ജയിലിന് മുന്നിലെത്തി ഇവരെ സ്വീകരിച്ചു. രാജീവ് ചന്ദ്രശേഖറിനൊപ്പം കന്യാസ്ത്രീകൾ കാറിൽ കയറി കോൺവെന്റിലേക്ക് പോയിരിക്കുകയാണ്. ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.